നമസ്കാരം. കേശവൻ നായർ പൂഞ്ഞാർ പേപ്പട്ടി വീണ്ടും കുരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ ജവഹർലാൽ നെഹ്റുവിനെ പിടിച്ചിട്ടാണ് കൊര. ആരെങ്കിലുമൊക്കെ ഒന്ന് പ്രതികരിക്കണം, സർക്കാർ നന്നായിട്ട് പ്രതികരിക്കണം, അയാളെ കയറി പിടിക്കണം, അയാളെ കൊണ്ട് ജയിലിലിടണം. കാരണം കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് അയാൾ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുകയിൽ എന്നൊരവസ്ഥയിലാണ്. ആർക്കും വേണ്ട. ആ അവസ്ഥ മാറിക്കിട്ടണം. ആ തുണി പൊക്കി കാണിച്ച് വഴിയിൽ കൂടെ ഓടിയിട്ടാണെങ്കിലും കുഴപ്പമില്ല, എന്ത് കുപ്രശസ്തിയായാലും കുഴപ്പമില്ല, ഞാൻ അവിടെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്നൊന്ന് ആൾക്കാരെ കാണിക്കണം. അതിനുള്ള തത്രപ്പാടിലാണ് ഈ പൂഞ്ഞാർ പേപ്പട്ടി. നമസ്കാരം. അതിശക്തരായിട്ടുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ പ്രസ്ഥാനങ്ങളുണ്ട്. അതിനോടൊക്കെ ചിലപ്പോൾ ശക്തി കുറഞ്ഞ ആൾക്കാർ പൊരുതി തോൽക്കാറുണ്ട്. അല്ലാതെയും ചിലർ തോൽവി സമ്മതിച്ച് തിരിഞ്ഞു ഓടാറുണ്ട്. അത് ശക്തിക്കുറവുകൊണ്ടല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആണും പെണ്ണും കെട്ടവനെ മുൻനിർത്തിക്കൊണ്ട് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ഭീഷ്മാചാര്യ പറഞ്ഞു, ഞാനില്ലേ ഇല്ല, ആണും പെണ്ണും കെട്ടവനോട് യുദ്ധം ചെയ്യാൻ ഞാനില്ല. ഭീഷ്മർ തിരിഞ്ഞു നിൽക്കും, ചത്താലും വേണ്ടില്ല. തൃശ്ശൂരിലൊരു സംഭവം ഉണ്ടായി കുറേ വർഷങ്ങൾക്ക് മുൻപാണ്. തൃശ്ശൂര് കോട്ടപ്പുറം എന്നൊരു സ്ഥലമുണ്ട്. തൃശ്ശൂര്, കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം അല്ല, തൃശ്ശൂര് അയ്യന്തോൾക്ക് പോണ വഴിയിൽ. ആ കോട്ടപ്പുറം ജംഗ്ഷനിൽ നിന്ന് ഉള്ളിലോട്ട് പോയാൽ കോട്ടപ്പുറം എന്ന് പറയുന്ന സ്ഥലത്തിലൂടെ പൂങ്കുന്നത്തേക്ക് കയറാം. ഇന്നിപ്പോൾ ഇവിടെ നിറയെ വീടുകളും സിറ്റിയൊക്കെ ആയി കഴിഞ്ഞു. പണ്ട് ഞാൻ ഈ പറയുന്ന സമയത്ത് അവിടെ ആ വഴി കൂടെ ഒന്നും ഒറ്റയ്ക്ക് നടന്നു പോകാൻ പറ്റില്ല. അവിടെ ഒരു ഇലക്ട്രിസിറ്റി ഒരു മേജർ സെക്ഷൻ ഓഫീസൊക്കെ ഉണ്ട്. അതിനോടൊന്നും ആർക്കും പോകാൻ പറ്റില്ല. പ്രത്യേകിച്ച് ഒരു 7 മണി 8 മണി കഴിഞ്ഞാൽ വിജനമാണ് ആ സ്ഥലം. അപ്പോൾ എറണാകുളത്തും കോഴിക്കോടേക്കും ജോലി ചെയ്യുന്ന ആൾക്കാർ ട്രെയിനിൽ ഇറങ്ങി വന്ന് ഈ വഴി കൂടെ പോവുക. പോകുന്ന സമയത്ത് അവിടെ ഒരു ബംഗാളി ചാടി വന്ന് ഇവരെ നിന്ന് ബാഗും പിടിച്ചുകൊണ്ട് പോകും. ഇതൊരു തുടർക്കഥയായി.
ഈ വന്ന് ചാടി ബാഗും പിടിച്ച് കൊണ്ടുവന്നവൻ ഇത്രയുള്ള ആയെ കൂടി പെൻസിൽ മാർക്കാണ് എല്ലാം കോരി. ഷാരിയും അവന് പേടിയില്ല, അവനെ എല്ലാവർക്കും പേടിയാണ്. സംഭവം പോലീസിലറിഞ്ഞു, ഒരുപാട് കംപ്ലൈന്റുകൾ, പോലീസ് വന്നു. രാത്രി പോലീസ് പട്രോളിംഗ്. ഇതിൻ്റെ ഇടയിലും ഈ സംഭവം ഉണ്ടാകുകയാണ്. അവസാനം പോലീസ് കാവൽ നിന്നു ഇതിനെ പിടിക്കാൻ. ഒരിക്കൽ അവനെ കണ്ടു. എൻ്റെ ദൈവമേ, പോലീസുകാർ തിരിഞ്ഞോടി എന്നുള്ളതാണ് സത്യം. ഇവനെ കണ്ടപ്പോൾ തിരിഞ്ഞു നിന്ന് തിരിഞ്ഞ് ഓടിക്കളഞ്ഞു അവര്. അവിടെ പോയിട്ട് അവര് ഈസ്റ്റ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവര് വർത്താനം പറയുന്ന സമയത്ത് ഓക്കാനിക്കാൻ വരിക. ഓ എന്ന് വെച്ചിട്ട് ഓക്കാനിക്കാൻ വരിക. എന്താ കാര്യം പറ. കാര്യം അവിടെ ചെന്നാൽ അറിയാം. അവൻ വരുന്നത് ഒരു ഷെഡി മാത്രം ഇട്ടിട്ടാ വരുന്നത്, നാണമില്ല. ശരീരം മുഴുവൻ വാരി തേച്ചിരിക്കുക. എന്താണെന്നറിയാമോ? അവൻ്റെ മലം. അതിന് ഏതെങ്കിലും മുനിസിപ്പാലിറ്റി കക്കൂസയിലെ മലം, അത് മുഴുവൻ ശരീരം വാരി തേച്ചിട്ടാവും വരുന്നത്. അവനാണ് ബാഗ് തട്ടിപ്പറിച്ച് കൊണ്ടുപോകുന്നത്. അവനെ പിന്നാലെ പോയിട്ട് അവനെ കയറി പിടിച്ച് ഈ ബാഗ് തിരിച്ചു വാങ്ങിക്കാൻ കഴിയുന്നു തോന്നുന്നുണ്ടോ? പോലീസുകാർ വന്നു, അവനെ കയറിട്ട് പിടിക്കാൻ നോക്കി, ഒരു രക്ഷയില്ല. വെടിവെച്ച് കൊല്ലാൻ പറ്റില്ലല്ലോ. അവസാനം കുറെ തമിഴന്മാരോ ബംഗാളികളെ തന്നെ വിളിച്ചു വരുത്തി നിങ്ങൾക്ക് പൈസയും തരാമെന്ന് പറഞ്ഞ് എന്തിനു പറയുന്നു, അവൻ വരുന്ന സമയത്ത് അവനെ കയറി പിടിച്ചു. അവസാനം തലകൂടി വെള്ളം കോരി ഒഴിച്ച് അവനെ കൊണ്ട് ലോക്കപ്പിലാക്കി. പിന്നെ സംഭവം ആവർത്തിച്ചല്ലേ എവിടെ പോയെന്ന് അറിയില്ല. എന്തുകൊണ്ടാ പോലീസ് തോറ്റത്? എങ്ങനെയാണ് ആളുകൾ തോറ്റത്? ഇത്തരം നാറ്റക്കേസുകളുടെ മുമ്പിൽ തോൽക്കാനല്ലേ കഴിയുള്ളൂ. അയാൾ കിങ് കോങ്ങിന്റെ പോലെയോ ദാരാസിംഗിന്റെ പോലെയോ അല്ലെങ്കിൽ നമ്മളുടെ ഇവിടുത്തെ എന്തായാലും പറയാം ഭാരതശ്രീയോ മറ്റോ ഒക്കെ ഉണ്ടല്ലോ, അതുപോലുള്ള ആളാണെങ്കിൽ പോലും കയറി പിടിക്കാൻ കഴിയും നാട്ടുകാർക്ക്. ഒരാളെ പിടിക്കാൻ 10 ആൾ കൂടിയാലെങ്കിലും പറ്റുമല്ലോ. പക്ഷെ ഇവനെ പിടിക്കാൻ ആർക്കും പറ്റില്ല. കാരണം അവൻ മലം വാരി തേച്ചിട്ടാ വരുന്നത്. ഇതേ അവസ്ഥയാണ് ശരീരത്തിലും മനസ്സിലും മുഴുവൻ മലം വാരി നിറച്ച് ഉള്ളൊരു നാറ്റക്കേസായിട്ട് അവതരിച്ചിരിക്കുകയാണ് PC George. ഈ പറഞ്ഞ പൂഞ്ഞാർ പേപ്പട്ടി കേശവൻ നായർ. പിണറായിക്ക് ആരെയും പേടിയില്ല, ഇരട്ടച്ചങ്കനാണെന്നൊക്കെയും അദ്ദേഹത്തെ ഇഷ്ടമുള്ള ആൾക്കാർ പറയും, അല്ലാത്തവരത് ഓട്ടച്ചങ്കൻ എന്ന് പറയാമെന്തോ ആവട്ടെ. പക്ഷേ പൊതുവേ പിണറായി നിസ്സാരക്കാരനൊന്നും അല്ലല്ലോ. ആ പിണറായി ഇന്ന് കേരളത്തിൽ ഒരാളെ മാത്രമേ പേടിക്കുന്നുള്ളൂ. ആരെന്നറിയ? ഇവനെ പിടിച്ചു കൊണ്ടുപോയിട്ട് ജയിലിലിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇനി കോടതിയിൽ ചെല്ലുമ്പോൾ എന്താ പറയാനുള്ളത്? ഇവൻ നെഹ്റുവിനെ അവഹേളിച്ചു, കോടതി ഇവനെ 10 വർഷം ഈ ശിക്ഷയ്ക്ക് വിധിക്കൂ? ഉപദേശിച്ച് വിടുമ്പോൾ എല്ലാം ആവർത്തിക്കരുത്, വായ തുറക്കരുത്. അവൻ വന്നു കഴിഞ്ഞാൽ വീണ്ടും വായ തുറക്കും. കോടതിക്കുണ്ടല്ലോ പരിമിതികൾ. എല്ലാം കമ്പ്യൂട്ടറിലൂടെയല്ലോ നിയമം വരുന്നത്. ആളെയും തരം നോക്കും. ഹാർട്ടിന് അവിടെ ഇവിടേക്ക് ലഹള പ്രശ്നമുണ്ടെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. 100 കിലോ 150 കിലോ തൂക്കമുണ്ട്. മതയാന നടക്കണ നടക്കുക. അയാളുടെ പിന്നെ അയാളുടെ ഒരു എന്താ പറയുക, സബ് കോൺഷ്യസ് പ്രോബ്ലമാണ്, ആരെ കണ്ടാലും തെറി പറയും. അപ്പോൾ കോടതി എന്ത് ചെയ്തു? കോടതി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ജാമ്യം കൊടുത്ത് പോകാൻ നോക്കാൻ പറയും, അതിനെ ഒഴിവാക്കാൻ പറയും. ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് വേണ്ടത് ഇന്നിപ്പോ ഈ പൂഞ്ഞാർ പേപ്പട്ടി അതിനി കൊരച്ചാലും ആരും കേൾക്കാനില്ല. ഇനി ആരെങ്കിലും തെറി പറഞ്ഞാൽ അവർ പറയാ, ആരാ തെറി പറഞ്ഞേ? ആരാ പൂഞ്ഞാറ്റിലെ കേശവൻ നായരാ, അയാളെന്തെങ്കിലും പറയട്ടെ. കാരണം അവനെ അങ്ങനെ ആക്കി മാറ്റിക്കഴിഞ്ഞു. അതാണ് ഇപ്പോൾ അവൻ്റെ വിഷമം. ആരെങ്കിലും ഒന്ന് രണ്ട് അടി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പോലീസ് ഒന്ന് അറസ്റ്റ് ചെയ്യണം, എന്നിട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുപോകണം, എന്നിട്ട് കോടതിയിൽ പോകണം, എന്നിട്ട് അത് പത്രത്തിൽ വരണം, TV-യിൽ മുഴുവൻ വരണം, എന്നിട്ട് ജാമ്യം കിട്ടി വീട്ടിൽ പോയിരിക്കണം. പറ്റും, ജയിലിൽ പോയാലും കുഴപ്പമില്ല അവന്. ജവഹർലാൽ നെഹ്റു മുസ്ലിമാണ്, അദ്ദേഹത്തിന് സുന്നത്ത് കർമ്മം നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മളാരും അറിഞ്ഞിട്ടില്ല, ചരിത്രത്തിൽ എവിടെ എഴുതി വെച്ചിട്ടില്ല. പണ്ട് ഇവന്റെ തന്തമാരിൽ ഒരുത്തൻ ആണ് ആ സുന്നത്ത് കർമ്മം നിർവഹിച്ചതെന്ന രീതിയിൽ അവൻ പറയുന്നത്. അല്ലാണ്ടിങ്ങനെ എത്ര കൃത്യമായിട്ട് പറയാൻ പറ്റുക? വഴിയിൽ കിടക്കുന്നേ, വഴിയിലൊരു മൂർഖൻ പാമ്പിനെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് ഒരു മൂർഖൻ പാമ്പ് പെട്ടെന്ന് ക്രോസ് ചെയ്ത് നമ്മൾ പറഞ്ഞ ഷോ എന്ന് പറയും. പറയോ പറയില്ലേ? അവിടെ നടന്നു പോകുന്ന സമയത്ത് നമ്മളെന്തോ ഫോൺ ചെയ്ത് നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് താഴ്ത്തി നോക്കിയപ്പോൾ അവിടെ ഒരു കുന്തി കാലത്താരെ ഒപ്പിച്ച് വെച്ചിരിക്കുക, പച്ചത്തീട്ടം അവിടെ ഒപ്പിച്ച് വെച്ചിരിക്കുക. അടുത്ത സ്റ്റെപ്പ് അവിടെ അതിൻ്റെ മേലെ എടുത്ത് ചവിട്ടാൻ നോക്കുമ്പോൾ ഈ സാധനം കണ്ട ഉടനെ എന്താ പറഞ്ഞു? ഹുഷു എന്ന് പറഞ്ഞു. മൂർഖൻ പാമ്പിനെ കണ്ടപ്പോഴും ഈ ഇനിയും ഉണങ്ങാത്ത വിസർജ്യം കണ്ടപ്പോഴും ഒരേ ആക്ഷനാ.
ഇവിടെയുള്ള പോലീസുകാർക്ക് അല്ലെങ്കിൽ ഇവിടുത്തെ മന്ത്രിമാർക്ക് അഥവാ പിണറായി വിജയന് തന്നെ ഇവനെ കാണുമ്പോൾ അതാ അവസ്ഥ. പച്ച തീട്ടം കണ്ടവൻ അയ്യോ അയ്യോ ഏയ് ഏയ് അവസ്ഥ. അവിടെയുള്ള മുസ്ലിം യുവാക്കളെ കുറെ ചീത്ത പറഞ്ഞു, അവർ തോറ്റു. ആ ഭാഗത്ത് ഈരാറ്റുപേട്ടയിലെ മുസ്ലിം കുട്ടികൾ തോറ്റ് തൊപ്പിയിട്ട് വരെ, തൊപ്പിടേണ്ട ആവശ്യമില്ല, തോറ്റ് തൊപ്പിയിടുക എന്ന് പറഞ്ഞാൽ പിന്നെ ആ ഒരു ഫ്രേസുണ്ട്, അപ്പം അതിൻ്റെ ആവശ്യമില്ല. അവർ തോറ്റമ്പി എന്ന് പറയാം. അതാണ് ഇവനോട് കളിച്ചാലുള്ള പ്രശ്നം. കാരണം എന്താ, ഇവൻ മലം വാരി തേച്ച് നടക്കുകയാണ്. മുണ്ടുപൊക്കി കാണിച്ച് റോട്ടിൽ കൂടെ ഓടിക്കഴിഞ്ഞാൽ കുപ്രശസ്തി കിട്ടും. അതൊക്കെയല്ലേ ഇവൻ ചെയ്യുന്നവര്. കുപ്രശസ്തി ആയാലും പ്രശസ്തി ആയാലും വേണ്ടില്ല, ഇങ്ങനെ വീട്ടിലിരുന്ന് ചൊറിയും കുത്തി ഇരുന്നിട്ട് മടുത്തോന്. പുറത്തേക്ക് വരാൻ എന്താ മാർഗം? LDF സമ്മതിക്കില്ല, UDF സമ്മതിക്കില്ല. ഇവന് സ്വന്തം കക്ഷിയുണ്ട്, അവന് അവൻ്റെ ഭാര്യ മക്കൾ പോലെ അതിനകത്തുണ്ടോ സംശയമാണ്. ഇപ്പൊ BJP ചേർന്നു. BJPയുടെ സ്ഥിതി എന്താ? ഇന്നാണ് മീറ്റിംഗ് നടക്കുകയാണ് തൃശ്ശൂര്. ആ മീറ്റിങ്ങിൽ CK പത്മനാഭനെ വിളിച്ചിട്ടില്ല, നമ്മളുടെ പഴയ അടിച്ചുപൊളി മന്ത്രി മുരളീധരനെ വിളിച്ചിട്ടില്ല, ഹാൻസ് സുരയെ വിളിച്ചിട്ടില്ല. അവർക്ക് പഴയ ആൾക്കാർ പുതിയ വെള്ളം വന്നപ്പോൾ പഴയ ഒരു വെള്ളം തള്ളിക്കളഞ്ഞു. അപ്പൊ അവിടെ ഈ പൂഞ്ഞാർ പേപ്പട്ടിക്ക് എന്ത് സ്ഥാനമുണ്ട്? അപ്പൊ അവിടെയും ഒരു മൂലക്കെഴുത്തല് പായതുകൊണ്ട് തന്നെ എങ്ങനെങ്കിലും ഒന്ന് പത്താളറിയിക്കണം, ഞാൻ ചത്തുപോയിട്ടില്ല, എപ്പോഴും ശ്വാസം വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, മേൽശ്വാസവും കീഴ്ശ്വാസവും കൃത്യമായിട്ട് വിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് ആൾക്കാരിനെ ബോധിപ്പിക്കാൻ വേണ്ടിയുള്ള തത്രപ്പാടിലാണ് ഈ പേപ്പട്ടി. അതിനാണ് ഈ കുരയ്ക്കുന്നത്, ഇപ്പം ഇങ്ങനെ കുരച്ചോണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ നഭോമണ്ഡലത്തിൽ പരിപൂർണമായിട്ട് കത്തിത്തീർന്നൊരു കരിക്കട്ട വസ്തുവാണ് ഇവൻ, പൂഞ്ഞാർ പേപ്പട്ടി. വലിച്ചു തീർത്തൊരു ബീഡിക്കുറ്റി, അങ്ങനെയും പറയാം, വലിച്ചു തീർത്തൊരു ബീഡിക്കുറ്റി. ഇനി ഇവന്റെ ജീവിതത്തിൽ ഇവൻ എന്തു തന്നെ വിചാരിച്ചാലും ഇനി ഒരു സെലിബ്രേഷൻ കൂടിയുള്ളൂ, അത് അവസാനത്തെ സെലിബ്രേഷൻ. പക്ഷെ ആ സെലിബ്രേഷനിൽ ഇവന് പങ്കുകൊള്ളാൻ പറ്റില്ലല്ലോ. വേണം മൂക്കിൽ പഞ്ഞി പറ്റുമോ എന്ന് പറഞ്ഞ് കിടക്കലല്ലേ അവസാനത്തെ സെലിബ്രേഷൻ. അത് പിന്നെ വീട്ടുകാരും നാട്ടുകാരും കൂടിയിട്ട് ഒരു JCBയും വേണ്ടി വരും ഇതിനെടുത്ത് പൊന്തിക്കാൻ വേണ്ടിയിട്ട്. പള്ളിയിലെ അച്ഛനും കൂടി അതങ്ങോട്ട് നടത്തും ഇവന്റെ ശവമടക്ക്. ആ ഇപ്പോഴെ തന്നെ ശവമായി കഴിഞ്ഞല്ലോ. ഇവിടെ പണ്ട് അതിന് അയാളുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ഒരു തമിഴിൽ വലിയ നേതാവാണ്. അന്ന് MGR ഭരിക്കുന്ന കാലം. ഈ നേതാവ് DMK-കാരനോ മറ്റാണ്, ഏതോ കക്ഷിയാണ്, ഏതോ കക്ഷി. അപ്പം അന്ന് അവിടെ മറ്റേ ഇവിടെ ശ്രീലങ്കയിൽ പ്രശ്നം നടക്കുകയാണ് തമിഴ് പുലികളുടെ. ഇപ്പോഴാണ് MGRനോട് ഷൈൻ ചെയ്യാൻ വേണ്ടി MGRനോട് പറഞ്ഞു, അവിടുത്തെ പ്രശ്നം തീർക്കണം, നിങ്ങൾ അവിടേക്ക് പോകണം, അല്ലെങ്കിൽ ഞാൻ പോകും. MGR ഇങ്ങനെ മിണ്ടാണ്ടിരുന്നു. അങ്ങനെ ഇങ്ങനെ ഒരു വിരലും വെച്ചൊരു ഇരിപ്പുണ്ട് ഇങ്ങനെ, അതുപോലെ ഇരുന്നു ഇങ്ങനെ. ഇയാൾ കുറെ പൈസക്കാരനാണ്. ഇയാൾ രണ്ടോ അഞ്ചാറ് ബോട്ടൊക്കെ കൊണ്ടുവന്നു. കടൽ തീരത്തെല്ലാം സന്നിഹിതരായി. ഞങ്ങൾ പുലികളെ നേരിടാ, അല്ല പുലികളെ സംരക്ഷിക്കാൻ പോവാണ് അവിടെ നിന്ന്. MGR എന്ത് പറയണു? MGR എന്ത് പറയാൻ, അയാൾ മിണ്ടാണ്ടിരിക്കുക. ഒരു ദിവസം കഴിഞ്ഞ്, 2 ദിവസം കഴിഞ്ഞ്, 3 ദിവസം കഴിഞ്ഞു. നാലാം ദിവസമായി പൊറുതി മുട്ടിയിട്ട് അയാൾ പറഞ്ഞു, ഞാൻ ഇപ്പൊ പോകും, ഇപ്പൊ പോകും, ഇപ്പൊ പോകും. നാളികേരം ഉടയ്ക്കാൻ നിന്നല്ലേ, നെടുമുടി വേണമെന്ന് പറഞ്ഞാലേ പോടയ്ക്കും പോട്ടയ്ക്കും. അവസാനം MGRന്റെ മന്ത്രിസഭയിൽ ആരോ പറഞ്ഞു, താനങ്ങോട്ട് ഉടയ്ക്ക്, താനങ്ങോട്ട് ചെല്ലുന്ന് പറഞ്ഞു. അയാളപ്പ പറഞ്ഞെന്താ അറിയോ? ആഹാ, എന്നോട് പോകാനോ? ഞാൻ പോവില്ല, ഞാൻ പോവില്ല. അവരോട് പോണ്ടെന്ന്. ഈ ഒരു അവസ്ഥയാണ് ഇയാളുടെ. ഇയാൾ ആൾക്കാർ മുഴുവൻ തെറി പറയും. തെറി പറഞ്ഞോ, ഞാൻ നല്ലവനാവും മുമ്പാ, നല്ലവനായിക്കോ, ഞാൻ BJPയിൽ ചേരും, ചേർന്നോ. അയാളിപ്പോ ആർക്കും പണ്ടത്തെ ഓട്ടക്കാലനുണ്ട്, പുതിയ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. ആ ഓട്ടക്കാലനയുടെ വിലയുള്ളൂ. അന്ന് ഓട്ടക്കാലനയ്ക്ക് വിലയുണ്ട്, ഇപ്പൊ ഓട്ടക്കാലനയ്ക്ക് എന്താ വിലയുള്ളത്? അതാണ് ഇയാളുടെ അവസ്ഥ. ഇപ്പൊ ഇവനെ ഒന്ന് അറസ്റ്റ് ചെയ്യണം, എന്നിട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുപോകണം, ജാമ്യം എടുക്കണം, എന്നിട്ട് അതൊക്കെ ഒന്ന് ആഘോഷിക്കണം. അതിന് ഇയാൾ നെഹ്റുവിനെയും പറയും, ഗാന്ധിയെയും പറയും, ഉണ്ടാക്കിയ തന്തയെയും പറയും, ഇവനെ പോറ്റി വളർത്തുന്ന തള്ളയും പറയും, ഇവൻ അപരാധിത്വം പറയും. ഇതിപ്പോ അവന്റെ ഒരു പ്രിവിലേജാണ്. കൊച്ചുകുട്ടികൾ അമ്മയുടെ മുഖത്ത് മാത്രം കണ്ടിട്ടില്ലേ? കൊച്ചുകുട്ടികള് അമ്മയെ കടിക്കുന്ന കണ്ടിട്ടില്ലേ? അമ്മ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാൻ പറ്റില്ല. പല്ല് വരുന്നവരേട്ടാ, പല്ല് വന്നിട്ട് കടിച്ചാൽ ചിലപ്പോൾ അമ്മയുടെ ഇത് കുത്ത് കിട്ടും. അപ്പൊ കുട്ടികൾക്ക് വല്ല പ്രിവിലേജും ഉണ്ട്. നമ്മൾ കമ്പ്യൂട്ടറിൽ ജോലി ചെയ്യണമെന്ന് വെച്ചാൽ കുട്ടികളെ ആ വയറ് പിടിച്ച് വലിച്ചാൽ ആ കുട്ടി ശിക്ഷിക്കൂ. നേരെ ഒരു 15 വയസ്സുകാരനാച്ചാൽ അടി കിട്ടും ഉറപ്പാണ്. അപ്പൊ കുട്ടികളുടെ ബുദ്ധി അതാണ്. അവനെ നമ്മളായിട്ട് മാറ്റി നിർത്തണം. ഇപ്പൊ ഇവനും അതേ അവസ്ഥയാ. ചിന്നന്റെ ബാധിച്ചു കഴിഞ്ഞു. ഇനി അവൻ തിന്നത് തൂറുകയല്ല ചെയ്യുക, തൂറിയത് തിന്നുകയാണ് ചെയ്യുക. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് പറയുക, എപ്പോഴാണ് പറയുക, എന്താണ് പ്രവർത്തിക്കുക, എപ്പോഴാണ് പ്രവർത്തിക്കുക, ഒന്നും അറിയില്ല. അവന്റെ പ്രശ്നം ഒരു വിഡ്രോവൽ, ഒരു സൈക്കിക് സിൻഡ്രമാണത്. ഒരു പൊസിഷനിലിരുന്ന ഒരാൾ ആ പൊസിഷനിൽ ഇല്ലാതാവുന്ന സമയത്ത് കാണിക്കുന്ന ചില ചെറ്റത്തരങ്ങളുണ്ട്.
വലിയ വലിയ പൊസിഷനിലിരുന്ന ആളുകൾക്കൊക്കെ ആ പ്രശ്നം വരും. അതൊരു തരം സിൻഡ്രോമാണ്, അതൊരു രോഗമാണ്. വിഡ്രോവൽ സിൻഡ്രോം എന്ന് പറയും. ഞാറ്റ പേരാണ് കേട്ടോ വിഡ്രോവൽ സൈക്കി സിൻഡ്രോം. നിങ്ങളിനി ഗൂഗിളിലൊന്നും നോക്കണ്ട. നെപ്പോളിയൻ ഉണ്ടായിരുന്നു, നെപ്പോളിയൻ ബോണപ്പാർട്ട്. അദ്ദേഹം ഇതുപോലെ തന്നെ വാട്ടർലൂവിൽ തോറ്റ് അവസാനം അയാളെ ആഫ്രിക്കയുടെയും അമേരിക്കയുടെയും അറ്റ്ലാന്റിക്കിലോ മറ്റോ ആണ് അതിന്റെ നടുവിൽ കൊണ്ടുപോയിട്ട്, ആഫ്രിക്കയിൽ നിന്ന് 1800 കിലോമീറ്റർ പോകണം, അതിന് നടുവിൽ ഇത്രയും പോകുന്ന ദ്വീപിൽ കൊണ്ട് അയാളെ ആക്കി. അവിടെ ചെറിയ വീടൊക്കെ കെട്ടി കൊടുത്തു. അവസാന കാലഘട്ടത്തിൽ അവിടെ അയാൾ ആ ദ്വീപിൽ കിടന്ന് ഓടി നടക്കൂത്രേ. എന്നിട്ട് പറയും, ചക്രവർത്തി ചക്രവർത്തി, രാജാവ് രാജാവ്, തലവൻ തലവൻ, ഫ്രാൻസ് ഫ്രാൻസ്, എൻ്റെ സൈന്യം എൻ്റെ സൈന്യം, യുദ്ധം, ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെ അയാൾ വിളിച്ചു പറയത്രേ. ആരും കേൾക്കാനില്ല. ആ അവസ്ഥയാണ് ഇവൻ്റേതും. അതിനോടൊപ്പം കുരയ്ക്കാൻ നിൽക്കുന്ന നമ്മളെയാണ് നമ്മൾ ചവിടുത്തടിക്കേണ്ടത്. നമ്മൾ നമ്മുടെ ചവിടുത്തടിക്കണം. ആൾക്കാരിങ്ങനെ കമൻറ്റ് ബോക്സിൽ എഴുതുക, PCA മറ്റേ പൂഞ്ഞാറിനെ കുറിച്ച് എന്താ പറയാത്തെ, പൂഞ്ഞാറ്റിൽ ആശാനെ കുറിച്ച് എന്താ പറയാത്തെ, പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞ ഒന്നും പറയാനില്ല സുഹൃത്തുക്കളെ. അവനെ അവൻ്റെ വഴിക്ക് വിടുക. അവൻ്റെ ശിഷ്ടകാല ജീവിതം അവൻ കുരച്ച് തീർക്കട്ടെ. വേറെന്താ അവന് കഴിയുക?